അരപ്പ് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഈ അരപ്പ് വെന്ത് കിട്ടുകയും ചെയ്യും. അരപ്പിട്ടതിന് ശേഷം നാല് സൈഡിൽ നിന്നും എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വയ്ക്കണം. അരപ്പൊന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് അമരപ്പയർ കൊണ്ടൊരു തോരനാണ്. അമരപ്പയർ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ വാങ്ങുമ്പോൾ അതിനകത്ത് കിട്ടും ഇത്. ഇത് ഞാൻ സെപ്പറേറ്റ് തൂക്കി വാങ്ങിച്ചതാണ്. എപ്പോഴും ഇച്ചിരി വലിയ അമരപ്പയർ വേണം തോരനായിട്ട് എടുക്കാൻ. ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇതിന് കട്ടിയായിട്ടുള്ള ഒരു നാരുണ്ട് ഈ രണ്ട് സൈഡിലും. അതിന് നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്ത് കഴുകി വെച്ചിരിക്കുകയാണ്. കുറച്ച് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ വീഡിയോ കാണിക്കാനായിട്ട് എടുത്തു വെച്ചിരുന്നതാണ്. അപ്പം എങ്ങനെയാണ് ഇതുകൊണ്ട് നമുക്ക് തോരനാക്കുന്നത് നോക്കാം. നല്ല പൊടി പൊടിയായിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. അതാണ് നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത്. വലുപ്പത്തിലെടുത്താൽ തോരന് നല്ലതല്ല. എപ്പോഴും ചെറിയ പീസുകളാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബാക്കിയൂടെ അരിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് തോരൻ വെക്കുന്നത് നോക്കാം. അമരപ്പയർ മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചെറിയ ഒരു സവാളയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാളയും ഈ അമരപ്പയറും കൂടെ തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ എങ്ങനെയാണ് തോരൻ വെക്കുന്നത് നോക്കാം. തോരൻ വെക്കുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുകൊക്കെ പൊട്ടിത്തുടങ്ങി. ഇതിലേക്ക് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. മൂത്ത് തുടങ്ങി. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എപ്പോഴും പറയാറുള്ളത് പോലെ കടുകിട്ട് കഴിഞ്ഞും ഉള്ളി ഇടുമ്പോഴും കറിവേപ്പിലയൊക്കെ നമ്മളിടുമ്പോൾ എപ്പോഴും ഫ്ലെയിം സിമ്മിലാക്കി വെച്ചിട്ട് വേണം ഇടാനായിട്ട്, ഇല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്തു. ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന അമരപ്പയറും സവാളയും കൂടി ഇട്ട് കൊടുക്കുക. തോരനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അതിന് ശേഷം വേണം അരപ്പിടാൻ. ഇങ്ങനൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരപ്പിട്ട് തോരൻ റെഡിയാക്കി എടുക്കാമെങ്കിൽ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇത് വഴന്ന് വരുന്ന നേരം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിനാവശ്യമായ സാധനങ്ങൾ: അരക്കപ്പ് തേങ്ങ, കുറച്ച് വെളുത്തുള്ളി, എരിവിനാവശ്യമായ പച്ചമുളക്. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലൊന്ന് ഒതുക്കിയെടുത്തുകൊണ്ട് വരാം. അരപ്പ് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഈ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കുക. അപ്പോഴേക്ക് ഈ അരപ്പ് വെന്ത് കിട്ടുകയും ചെയ്യും. അരപ്പിട്ടതിന് ശേഷം നാല് സൈഡിൽ നിന്നും എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വയ്ക്കണം. അരപ്പൊന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് ജാറൊന്ന് കഴുകി ഒഴിച്ചിട്ടുണ്ട്. ഒരു കുറച്ച് വെള്ളം കൂടി വേണം. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചെങ്കിലും ഇത് വേവ് ഉള്ള സാധനമാണ് അമരപ്പയറെന്ന് പറയുന്നത്. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കണം, നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട്. അരപ്പിട്ട് ജാറും കഴുകി ഒഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക, പച്ചക്കറിവേപ്പില. അതിനുശേഷം ഇത് ഒരു 30 മിനിറ്റ് അരപ്പും കറിവേപ്പിലയെല്ലാം ഇട്ടതിന് ശേഷം ഒരു 30 സെക്കൻഡ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. കാര്യം നമ്മൾ കഴുകി ഒഴിക്കുന്നത് സാധാ വെള്ളമാണ്, ചൂട് വെള്ളമല്ല. അതുകൊണ്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇത് അടച്ച് വെച്ച് വെള്ളം വറ്റുന്നിടം വരെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇതൊന്ന് തിളച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒഴിച്ച വെള്ളം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇത് അടച്ചു വയ്ക്കാനായിട്ട് പോവുകയാണ്. തോരനകത്ത് വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ചിക്കി തോർത്തി എടുക്കാം. ചിക്കി തോർത്തി എടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. പ്രത്യേകിച്ച് ഡയബറ്റിക്കുകാർക്കും പ്രഷറുകാർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു തോരനാണിത്. തോരനകത്തെ വെള്ളമെല്ലാം വറ്റി നല്ല അടിപൊളി തോരനാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. നല്ല വൈറ്റമിൻസ് ഒക്കെ ഏറെയുള്ള ഒരു ഐറ്റമാണ് അമരപ്പയറെന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
നിങ്ങളുടെ സ്നേഹമെന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ബട്ടണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അമരപ്പയർ തോരൻ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.